രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോവുക, അപ്പോൾ പോയില്ലേ, എല്ലാം പോയി.
ഉം. ഉം. ഉം.
അഷ്ടമത്തിൻ്റെ കാരകത്വം എന്താ? സർവ്വപ്രാണികളുടെ നാശം, വിപത്ത്, ആപത്ത്, അപവാദം, കടം, ദാരിദ്ര്യം, സന്യാസം, മരണം, മരണകാരണം, ഇതൊക്കെയാണ് അഷ്ടമം കൊണ്ട് ചിന്തിക്കേണ്ടത്.
ഉം. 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 അപ്പൊ അഷ്ടമം കുറച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ്.
ഏറ്റവും കുഴപ്പം ഷഷ്ടം ദ്വാദശം അഷ്ടമം ജമുനയോ, ആറെട്ട് പന്ത്രണ്ടാണ് ഏറ്റവും ദോഷം.
ഉം. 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 ഉം.
അതിൽ എട്ടാം ഭാവമാണ് പരമമായ ദോഷം എന്ന് പ്രമാണം പറയുന്നു.
ഉം. ഉം.
അപ്പോൾ ഏത് ഭാവത്തിനും അഷ്ടമാധിപൻ്റെ ബന്ധമോ ദൃഷ്ടിയോ അഷ്ടമത്തിൽ ഇവരാരെങ്കിലും വേറെ ഏത് ഭാവാധിപന്മാരും അഷ്ടമത്തിൽ പോയി നിന്നാൽ ദോഷം വരും.
ഉം. ഉം.
അതിനകത്ത് ചില ആളുകൾ ആറാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും അഷ്ടമത്തിൽ പോയി നിന്നാൽ ആറാം ഭാവത്തിനും പന്ത്രണ്ടാം ഭാവത്തിനും ദോഷം വരും.
ഉം. ഉം.
പക്ഷെ അത് നമുക്കത് വിപരീത രാജയോഗ.
ഉവ്വ്.
ഇപ്പോൾ ശ്രീ എലിസബത്തിന് ഒരു ആറാം ഭാവാധിപൻ, അത് രോഗം തരുന്ന, രോഗം, കടം, ശത്രു, ഇവരെ തരുന്ന ഗ്രഹമാണ് ആറാം ഭാവം.
ഉം. ഉം.
ഈ ആറാം ഭാവം എലിസബത്തിൻ്റെ ജാതകത്തിൽ എട്ടിലാണ് പോയി നിൽക്കുന്നത്, അല്ലെങ്കിൽ പന്ത്രണ്ടിലാണ് പോയി നിൽക്കുന്നതെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ ആറാം ഭാവാധിപൻ എട്ടിലോ എട്ടാം ഭാവാധിപൻ ആറിലോ ഇവർ രണ്ടുപേരും പന്ത്രണ്ടിലോ ഒക്കെ പോയാൽ വിപരീത രാജയോഗം സംഭവിക്കും.
ഉം. ഉം.
ഓപ്പോസിറ്റ്, അതായത് നമ്മളെ ഉപദ്രവിക്കേണ്ടവന് നാശം വരും, ആറാം ഭാവാധിപന് നാശം വരും.
ഉം. ഉവ്വ്.
അപ്പം നമുക്ക് കടം വരില്ല.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.